ഏവർക്കും നമസ്കാരം. 2025 സെപ്റ്റംബർ മാസം 7-ാം തീയതി ഞായറാഴ്ച പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. ജ്യോതിഷപരമായി വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചന്ദ്രഗ്രഹണം. ചന്ദ്രഗ്രഹണം മേടം മുതൽ മീനം വരെയുള്ള 12 രാശിജാതരെയും അതിലെ 27 നക്ഷത്രക്കാരെയും സ്വാധീനിക്കുന്നു. എന്നാൽ ഓരോ രാശിജാതരുടെയും ഏത് ഭാവത്തിലാകും ഈ ഗ്രഹണം സംഭവിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ ഗ്രഹണഫലം ഓരോരുത്തർക്കും അനുഭവപ്പെടുക. ചില രാശിജാതർക്ക് ഈ ഗ്രഹണഫലം കാര്യമായ ദോഷങ്ങളെ നൽകില്ല. എന്നാൽ മറ്റു ചില രാശിക്കാർക്ക് ഈ ഗ്രഹണഫലം ഉളവാക്കുന്ന ദോഷം കടുത്തതാകും. ആ രാശിക്കാർ ആ ദോഷത്തെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോൾ ആ ദോഷത്തെ അകറ്റുകയും ചെയ്യാമെന്ന് അറിയുക. ഗ്രഹണ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായി ഗ്രഹണത്തെക്കുറിച്ച് ചില അടിസ്ഥാന വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കുംഭക്കൂറിലാണ് ഈ ചന്ദ്രഗ്രഹണം നടക്കുക. സെപ്റ്റംബർ 7-ാം തീയതി ഞായറാഴ്ച രാത്രി 9:58 1:22 വരെയും ഈ പൂർണ്ണ ചന്ദ്രഗ്രഹണം നടക്കുന്നു. നിലവിൽ രാഹു കുംഭക്കൂറിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗ്രഹണം രാഹുഗ്രസ്ത ചന്ദ്രഗ്രഹണമെന്ന് അറിയപ്പെടുന്നു. ഗ്രഹണഫലങ്ങൾ പൊതുവെ ദോഷഫലങ്ങളെയാണ് നൽകുക. എന്നാൽ രാഹു ഓരോ കൂറുകാർക്കും നൽകുന്ന ഫലങ്ങൾ അഥവാ ഓരോ കൂറുകാരുടെയും ഏത് ഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാകും ഈ ഗ്രഹണഫലം ഓരോ കൂറുകാരെയും ബാധിക്കുക. ഗ്രഹണഫലങ്ങൾ പൊതുവെ ഒരാഴ്ച വരെ നീണ്ടു നിൽക്കാം എന്നതിനാൽ ഗ്രഹണ ദിവസമായ സെപ്റ്റംബർ 7-ാം തീയതി മുതൽ സെപ്റ്റംബർ 14-ാം തീയതി വരെയും ഒരു ശ്രദ്ധയും കരുതലും ഓരോ കൂറുകാരും പുലർത്തുന്നത് വളരെ അഭികാമ്യം ആകുന്നു എന്നും അറിയുക. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണം മിഥുനക്കൂറുകാരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പരിശോധിക്കാം. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാരുടെ ഒൻപതാം ഭാവത്തിലാണ് ഈ ചന്ദ്രഗ്രഹണം സംഭവിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം, ഈശ്വരകടാക്ഷം, പിതൃപുണ്യം, പൂർവ്വപുണ്യം എന്നിവയെല്ലാം നിർണ്ണയിക്കുന്ന ഭാവം ആകുന്നു. ഒൻപതാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവം ആകുന്നു. എന്നാൽ അഷ്ടമം, ജന്മം എന്നീ ഭാവങ്ങൾ പോലെ കടുത്ത ദോഷങ്ങൾ നൽകുന്ന ഭാവമല്ല ഈ ഒൻപതാം ഭാവം എന്നും അറിയുക. എങ്കിലും ഈ ഒൻപതാം ഭാവത്തിൽ ചന്ദ്രഗ്രഹണം സംഭവിക്കുമ്പോൾ അത് ഭാഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാം. തൽഫലമായി ഭാഗ്യാനുഭവങ്ങൾക്ക് തടസ്സം സംഭവിക്കാം. തീരുമാനിച്ച് ഉറപ്പിച്ച കാര്യങ്ങൾക്ക് പോലും കാലതാമസം, ഭംഗം, അപ്രതീക്ഷിതമായ തടസ്സങ്ങൾ എന്നിവ നേരിടാം. ഉപാസനാദികൾക്ക് ഒരു മടുപ്പ്, അലസത അല്ലെങ്കിൽ ഭംഗം എന്നിവയും തന്മൂലം ഈശ്വര കടാക്ഷത്തിന് കുറവും നേരിടാം. തൽഫലമായി എത്ര നന്നായി ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചാലും അതിന് തക്ക ഫലമോ പ്രതിഫലമോ കിട്ടണം എന്നില്ല. ഈ സമയത്ത് കടം കൊടുക്കുക, കടം വാങ്ങുക തുടങ്ങിയ ക്രയവിക്രയങ്ങളിൽ ഏർപ്പെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. കൂടാതെ ഈശ്വരകടാക്ഷം ഈ ഗ്രഹണവാരം കുറഞ്ഞു നിൽക്കും എന്നതിനാൽ നിർണായകമായ തീരുമാനങ്ങൾ, ഉടമ്പടികൾ, വലിയ തോതിൽ ധനം മുടക്കിയുള്ള നിക്ഷേപങ്ങൾ, ഭൂമി ക്രയവിക്രയങ്ങൾ എന്നിവയ്ക്കൊന്നും ഈ ഒരു വാരം മുതിരാതെ ഇരിക്കുക. ഔദ്യോഗിക രംഗത്തും സാഹചര്യങ്ങൾ പ്രതികൂലമാകാനുള്ള സാഹചര്യങ്ങൾ ഈ കാലയളവിൽ വർദ്ധിച്ചിരിക്കും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചന്ദ്രൻ എന്നത് മിഥുനക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപനും ആകുന്നു. ധനഭാവം എന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്ന രണ്ടാം ഭാവാധിപനായ ചന്ദ്രന് ഗ്രഹണം സംഭവിക്കുമ്പോൾ അത് സാമ്പത്തികമായ ചിലവുകൾ, പ്രതിസന്ധികൾ എന്നിവയെ വർദ്ധിപ്പിക്കാം. എടുത്തു ചാടിയെടുക്കുന്ന തീരുമാനങ്ങൾ, ധനക്രയവിക്രയങ്ങൾ, കൊടുക്കൽ വാങ്ങലുകൾ എന്നിവയിൽ ധനനഷ്ടം വന്നു ഭവിക്കാനുള്ള സാധ്യതകളും ഏറിയിരിക്കും. രണ്ടാം ഭാവം വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു എന്നതിനാൽ വാഗ്ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ ദുർബലനും ക്ഷീണിതനും ആകുമ്പോൾ അത് ആശയവിനിമയത്തിൽ അപാകതകൾ, വാക്കുകൾ വളച്ചൊടിച്ച് തനിക്ക് തന്നെ വിനയാകാവുന്ന ചില സാഹചര്യങ്ങൾ എന്നിവയും ഉടലെടുക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ഒരു സാഹചര്യത്തിലും പ്രകോപിതർ ആകാതെ മനസ്സംയമനത്തോടുകൂടി ഇരിക്കേണ്ടതാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വര കടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.